പ്രമുഖ നടൻ അന്തരിച്ചു. അതുല്യ പ്രതിഭയ്ക്ക് പ്രണാമം അർപ്പിക്കുകയാണ് സിനിമാ ലോകം. ഹൃദയാഘാതത്തെ തുടർന്നാണ് പ്രശസ്ത കന്നഡ നടൻ തിമ്മയ്യ അന്തരിച്ചത്. രാജ്കുമാർ, വിഷ്ണുവർദ്ധൻ, ആനന്ദ് നാഗ് എന്നീ സൂപ്പർ താരങ്ങളുടെ ചിത്രങ്ങളിൽ മികച്ച വേഷങ്ങൾ അവതരിപ്പിച്ച നടനാണ് തിമ്മയ്യ. പ്രതിധ്വനി, കാമനബില്ലു, കുരുക്ഷേത്ര, ഈ ജീവ നിനക്കേ, ബന്ധൻ എന്നീ സൂപ്പർ ഹിറ്റ് സിനിമകളിലെ നടന്റെ പ്രകടനം മികച്ചു നിന്നു. 92-ാം വയസ്സിലാണ് തിമ്മയ്യ അന്തരിച്ചത്. നവംബർ 16-ാം തീയതി ഹൃദയാഘാതത്തെ തുടർന്നായിരുന്നു അന്ത്യം. പ്രണാമം അർപ്പിക്കുകയാണ് സിനിമാ ലോകം. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.